ലൈസൻസ് ഇല്ലാത്ത ബ്ലാസ്റ്റേഴ്സിനെ ഐഎസ്എല്ലിൽ നിന്നും പുറത്താക്കുമോ? അപ്ഡേറ്റ് ഇതാ. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അടുത്ത സീസണിലേക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി പുതിയ പ്രതീക്ഷകളുമായി പുതിയ സീസണിനെ നിലനിൽക്കുവാൻ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഉൾപ്പെടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നീക്കങ്ങൾ തുടരുകയാണ്. ഐഎസ്എല്ലിന്റെ അടുത്ത സീസണിലേക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ മീറ്റങ്ങളുമായി അണിയറയിൽ ഒരുക്കങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും All India Football Federation licence ലഭിച്ചിട്ടില്ല. ഐഎസ്എല്ലിൽ കളിക്കുന്ന ഏകദേശം 8 ടീമുകൾക്ക് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അടുത്ത സീസണിലേക്കുള്ള ലൈസൻസ് ലഭിച്ചെങ്കിലും ബാക്കിയുള്ള ടീമുകളുടെ അപേക്ഷ ഫലം കണ്ടില്ല. അതേസമയം All India Football Federation club licence ലഭിച്ചിട്ടില്ലെങ്കിൽ അടുത്ത ഐഎസ്എൽ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കളിക്കാൻ കഴിയില്ലേയെന്ന് ആരാധകർക്ക് സംശയങ്ങളുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗ് അടുത്ത സീസണിലേക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സിന് AIFF club licence ലഭിച്ചില്ലെങ്കിലും ഇളവുകളോടെ കളിക്കാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ കൂടാതെ ക്ലബ്ബ് ലൈസൻസ് ലഭിക്കാത്ത മറ്റു ടീമുകൾക്കും പ്രത്യേക ഇളവുകളോടെ കളിക്കാൻ കഴിയും.